ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കാം. ഈ പ്ലേറ്റിൽ കാണുന്ന സാധനങ്ങളാണ് വേണ്ടത്. കുറച്ച് കറിവേപ്പില മുറിച്ച് വെച്ചത്, ഒരു ചെറിയ സവോള മുറിച്ച് വെച്ചത്, കുറച്ച് മല്ലിയില, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് നുള്ളി ജീരകം. ഇവയെല്ലാം നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് കൈകൊണ്ട് ഒന്ന് നല്ലതുപോലെ തിരുമ്മിയെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പച്ചക്കറിയാണോ അത് എടുക്കാം. ഇങ്ങനെ നല്ലതുപോലെ തിരുമ്മിയ ശേഷം ഇതിലേക്ക് ഒന്നര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അതുമൊന്ന് നല്ലതുപോലെ തിരുമ്മിയെടുക്കാം. ഇത് പൊടിയിൽ നല്ലതുപോലെ എല്ലാം പിടിച്ചിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ തിരുമ്മിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് ഒന്ന് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇങ്ങനെ നല്ലതുപോലെ കുഴച്ച ശേഷം പത്ത് മിനിറ്റ് നേരം മാറ്റി വയ്ക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഒരു ഇലയിൽ കുറച്ച് ഓയിൽ തേച്ച് നമുക്ക് പരത്തിയെടുക്കാം. ഇത് കറിയില്ലാതെ കഴിക്കാനും നല്ല സ്വാദാണ്. നിങ്ങൾക്ക് ഇനി ഏത് കറിയാണോ വേണ്ടത് അതുണ്ടാക്കാം. ഇങ്ങനെ പരത്തി വെച്ച ശേഷം നമുക്ക് ഇത് ചുട്ടെടുക്കാം. ഇത് വെജിറ്റബിളെല്ലാം ഇടുന്നത് കൊണ്ട് ഒരു ഹെൽത്തിയായ ബ്രേക്ക്ഫാസ്റ്റ് കൂടിയാണ്. ഇനി ഇതിൻ്റെ നടുക്ക് മൂന്ന് ദ്വാരങ്ങൾ ഇട്ട് കൊടുക്കാം. അത് ഇതിൽ കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങയിട്ടും കുഴയ്ക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇനി ഇത് നല്ലതുപോലെ ആയി എന്ന് കണ്ടാൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇത് നല്ല ഹെൽത്തിയായ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഒന്ന് നിങ്ങളും ഉണ്ടാക്കി നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.